അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഇന്റെ നാ നിങ്ങളൊട്ടിಗೆ ചൊല്ല വിഷയ ഇന്റെ യാറത്തെ ആൾമാറു ഡ്രസ്സ് കൽകെടുത്ത് വാഷിംഗ് മെഷീനിലായിട്ടിക്കടെ. ഈ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് കൽകുമ്പോഴത്തേക്ക് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണായിരിക്കത്തൊരു വിഷയമുണ്ട്. ഈ ഒരു വിഷയം ശ്രദ്ധിക്കില്ലാണ്ട് കണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സ് ക്ലീൻ ആവില്ല മാത്രമല്ല, ആ ഡ്രസ്സ് ഇട്ടിട്ട് എത്രേ നിസ്കരിച്ചേന് കണ്ടെങ്കിലും ആ നിസ്കാരം സ്വഹി ആവില്ല. അതേപോലെ ഞങ്ങൾ ഔത്തുലുലിക്കത്തെ ചെറിയ മക്കങ്ങ നലത്തിൽ മൂത്രഭീത്തിയാണ് കണ്ടെങ്കിൽ അത് ശുദ്ധിയാക്കണിക്കത്തോ രൂപമുണ്ട്. ആ രൂപത്തിൽ ശുദ്ധിയാക്കിന് കണ്ടെങ്കിൽ മാത്രമായിട്ടിക്കടെ ആ ഒരു ജാഗ ശുദ്ധിയാവുന്നത്. ഇല്ലെങ്കിൽ ആ ഒരു ജാഗ എപ്പോഴും നജിസായിട്ടിക്കടെ ഉണ്ടായിട്ടിക്കടെ. അപ്പൊ എങ്ങനെയായിട്ടിക്കടെ ക്ലീൻ ആക്കണ ഈ ഒരു വിഷയം കൂടിയായിട്ടിക്കടെ ഇന്റെ നാ നിങ്ങളൊട്ടിക്ക് ചൊല്ലത്. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മത്ത ആൾമാറും കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിൽ പിറുസ വെക്കിടങ്ങ ഇത്ര ആൾമാറും ഇത്ര ഗ്രൂപ്പുകളെല്ലാം അത് എത്തുപാട്ടി സഹകരിച്ചങ്ങ അതിലെ കീഴിൽ ചുമ്മ വിഷയം ചൊന്നിട്ട് ദ്വാരക്കുണോട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുർ റാഹിമീനായ റബ്ബ് അങ്ങനെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഹൈറായ സന്തോഷമുള്ള ജീവിതം പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, പരിശുദ്ധമായ ഇസ്ലാം ശുദ്ധിക്ക് വലിയ മഹത്വം ചൊന്നഗണിക്കത്തെ വലിയ പ്രതിഫലം ഉണ്ടോ ചൊന്നഗണിക്കത്തെ ഒരു വിഷയമായിട്ട് ഇവിടെ ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹീരീൻ. ശുദ്ധിയുള്ള ഗണിക്കത്തെ ക്ലീനുള്ള ഗണിക്കത്തെ ആൾമാരെ പടച്ച റബ്ബ് വലിയ ഇഷ്ടമായിട്ടിക്കടെ. മഹാനായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പാട്ട് അത്തുഹൂറു ശത്രുൽ ഈമാൻ, ഈമാന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു ഭാഗമായിട്ടിക്കട് ശുദ്ധിയും ചൊല്ലത്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ചൊല്ലി എനിക്കൊരു പലക്ക മൻ നളുഫ സൗബുഹു ഖല്ല ഹമ്മുഹു. ഒരാളെ ഡ്രസ്സ് എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് നല്ല നീറ്റായിട്ട് ഇക്കടുണ്ട് കണ്ടെങ്കിൽ അയാളെ ബേജാറ് ടെൻഷൻ എല്ലാം ദൂരമാവുണ്ടായിരിക്കട്ടെ. വമൻ താബ റീഉഹു സാദ ഖുലുഹു. എപ്പോഴും ഒരാൾ നല്ല മണത്തോണ്ട് നല്ല സെന്ററിൽ ഇട്ടിട്ട് നല്ല ഒരു മണക്കിട കണിക്കത്തൊരു സാഹചര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അയാളെ ബുദ്ധി വർദ്ധിക്കട്, അയാളെ ബുദ്ധി ഡെവലപ്മെന്റ് ആവണുണ്ട്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചൊന്നടിക്കത്തെ ഒരു കാര്യമായിട്ട്. അപ്പോൾ പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങളെ ഡ്രസ്സ്, ഞങ്ങളെ അക, ഞങ്ങളെ തടി, ഞങ്ങളെ ചുറ്റുഭാഗല്ല എപ്പോഴും നല്ല ക്ലീനായിട്ട് നല്ല നീറ്റായിട്ട് ഇക്കൊണ്ടായിരിക്കട്ടെ. പരിശുദ്ധമായ ഇസ്ലാം ഞങ്ങൾക്ക് പഠിപ്പാടി തന്നെ കണിക്കത്തെ ഒരു വിഷയമായിട്ട്. ഇങ്ങനെ ഞങ്ങളെ ഔത്തുരെല്ലാം ഈ ക്ലീനിങ്ങും ഇതെല്ലാം ആക്കുന്നത് യാറത്തിൽ ഞങ്ങളെ ഉമ്മമാർ, ഞങ്ങളെ പെഞ്ഞായിമാർ, പെങ്ങന്മാരായിട്ടിക്കട. പടച്ചിറബങ്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് പടച്ചിറബ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയൊരു വിഷയമായിട്ടിക്കട്ടെ. അതേ സമയത്ത് അങ്ങനെ ക്ലീൻ ആക്കുന്ന സമയത്തിൽ നല്ലൊരു നെയ്യത്തിൽ ഇത് ഈമാന്റെ ഒരു പാതിയായിട്ടിക്കട്, വലിയൊരു പ്രധാനപ്പെട്ട ഭാഗമായിട്ടിക്കട്. നന്റെ റബ്ബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങക്ക് ഇത് വലിയ ഇഷ്ടമായിട്ടിക്കട് ചൊല്ലിക്കണിക്കത്തെ ആ ഒരു നല്ല നെയ്യത്തിൽ ക്ലീൻ ആക്കണ കണ്ടെങ്കിൽ വലിയ പ്രതിഫലമായിട്ടിക്കട് റബ്ബ് കൊടുക്കുന്നത്. മാത്രമല്ല ഈ ഒരു ക്ലീൻ ആക്കോ തുടങ്ങുന്ന സമയത്തിൽ ഈ ഒരു ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ഈ ഒരു ദിക്റും കൂടി ചൊന്നിട്ടങ്ങ് ക്ലീൻ ആക്കുവ തുടങ്ങാണ് കണ്ടെങ്കിൽ ആ ഒരു സ്വരത്തിൽ പടച്ചറബ് വലിയ ബറക്കത്ത് കൊടുക്കട. മാത്രമല്ല പടച്ചറബ് അതങ്ങ് ഈസിയാക്കി കൊടുക്കടാട്ട് മഹാന്മാർ ചൊന്നു തന്നെ എനിക്കത്തെ ഒരു കാര്യമായിട്ട്. അതുകൊണ്ട് ആ ഒരു ക്ലീൻ ആക്കുവ തുടങ്ങുന്ന സമയത്തിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഈ ഒരു ദിക്റും കൂടി ചൊല്ല. അതേപോലെ ഇന്റെ തങ്ങ നോക്കിക്കൊണ്ടുള്ള ഇന്റെ യാറത്ത് ആൾമാറും ഡ്രസ്സ് കൽകരുത് വാഷിംഗ് മെഷീനിലായിട്ട്. പണ്ടത്തെ പോലെയല്ല, പണ്ട് ഉണ്ടായെങ്കിൽ ഓരോ ഡ്രസ്സ് എടുത്തിട്ട് കല്ലിൽ ഉറുതി ഉറുതിട്ടായിട്ട് തേച്ചിട്ട് കൽകിക്കൊണ്ടിരുന്ന എനിക്കെത്തോ റൂപ്പാൻ ചൊല്ലി ഇണ്ട്. അങ്ങനെയല്ല, എല്ലാ ഒരു ഡ്രസ്സും ഒട്ടിಗೆ വാഷിംഗ് മെഷീനിൽ അതിൽ ബാപ്പടെ മുണ്ടു ചട്ട ഉണ്ട്, അതേപോലെ ആണുങ്ങളെ ഡ്രസ്സുണ്ട്, പെണ്ണുങ്ങളെ ഡ്രസ്സുണ്ട്, മക്കളെ ഡ്രസ്സുണ്ട്, എല്ലാ ഡ്രസ്സും ഒട്ടിಗೆ വാഷിംഗ് മെഷീനിൽ സർപ്പെല്ലാം മിക്സ് ആക്കിയിട്ടായിട്ടിക്കടെ ഇണ്ടൊരു കൽഗടെ റൂപ്പാഞ്ചുള്ള. അങ്ങനെ കൽഗടയ്ക്ക് യാതൊരു നിലക്കുള്ള തൊന്തരയും ഇല്ലാണ്ടായിരിക്കും. അതേ സമയത്തിൽ ഇങ്ങനെ കൽകുമ്പത്തുകു ശ്രദ്ധിക്കണായ ഗണിക്കത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഇത് ചൊല്ലിക്കുമെന്നുള്ളൂ നിങ്ങൾ ഈ ചൊല്ലുകുള്ള എനിക്കത്തൊരു വിഷയം ഇൻഷാ അള്ളാ. ഈ വട്ടത്തെ ഞങ്ങളെ ഉംറ ബാച്ച് തുടങ്ങുന്നത് പണ്ടേ തിങ്കൾ ജൂലൈ പന്ത്രണ്ടുക്കും പോണേല് താരീഖുമായിട്ട് ഇവിടെ ഈ വട്ടം ഞങ്ങളൊട്ടിಗೆ കാവൽക്കെട്ട ഹസ്രത്തും അങ്ങനെ ഫാമിലി എല്ലാവരും ഞങ്ങളെ ഒരു ഗ്രൂപ്പിൽ ഭണ്ഡാറുണ്ടായിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പിലെ വിശേഷത്തെ എന്തിനാ ചൊന്നെങ്ങനെ കണ്ടെങ്കിൽ മക്കത്തിലും മദീനത്തിലും ഏതെല്ലാം ചരിത്ര ജാഗ്യങ്ങൾ ഉണ്ടോ ആ എല്ലാ ജാഗ്യവും നോക്കിയിട്ട് അവിടുത്തെ ചരിത്ര എന്തിന് അതെല്ലാം ചൊന്നു തന്നിട്ടില്ല എനിക്കത്തെ എല്ലാ ഹാജിമാർക്കും സമ്പൂർണ്ണ തൃപ്തിയായിട്ടുള്ള എനിക്കത്തെ ഒരു യാത്രയായിട്ട് കിട ഞങ്ങളെ യാത്ര ചൊല്ലത്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ ഗ്രൂപ്പിലോ ഭണ്ഡാറിന്റെ കണ്ടെങ്കിൽ ഈ ഒരു നമ്പർക്ക് നിങ്ങൾ കോൺടാക്ട് ആവറോ. പടച്ചറബ് നിങ്ങൾ എല്ലാവർക്കും ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യോ പടച്ചറബ് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ വാഷിംഗ് മെഷീനിൽ കൽകുമ്പത്തുകോ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണായ ഒരു കാര്യം ചൊല്ലത്. ഇപ്പൊ ഞങ്ങളെ ഔത്തുലു നജസായിട്ടുള്ള എണിക്കത്തെ ഡ്രസ്സിങ് ഇക്കട് ചിലപ്പോ മക്കങ്ങ ചെറിയ മക്ക മൂത്രീത്തി എണിക്കത്തെ അങ്ങനെ ഡ്രസ്സിങ്ങ, അതല്ലെങ്കിൽ ആ മൂത്ര തട്ടി എണിക്കത്തെ ബെഡ്ഷീറ്റ് ആവട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തുണിങ്ങ, അല്ലെങ്കിൽ വയസ്സായ എണിക്കത്തെ ഉമ്മ ബാപ്പന്മാരങ്ങ ചിലപ്പോ ഈ ഒരു വയസ്സ് കാലത്തിൽ ഈ മൂത്ര ഇത്ര എണിക്കത്തെ ചില പ്രോബ്ലംസ് എല്ലാം ഇക്കട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നജസ് തട്ടി എണിക്കത്തെ ഡ്രസ്സിങ്ങെല്ലാം ഇക്കട് ആ ഡ്രസ്സിങ്ങളെ ഈ നജസ് ഇല്ലാത്ത എണിക്കത്തെ ഡ്രസ്സ് റൊട്ടിಗೆ മിക്സ് ആക്കിയിട്ട് ഒട്ടായിട്ട് വാഷിംഗ് മെഷീനിൽ കൽകു തീരാട്ടായിട്ട് അങ്ങനെ കൽകേണ്ടി കണ്ടെങ്കിൽ ഈ നജസ് ഇല്ലാത്ത ഡ്രസ്സും നജസ് ആവിടും. അപ്പൊ എല്ലാ ഡ്രസ്സും എന്താ അവിടെ നജസ് ആവിടും ഉണ്ടായിരിക്കണം. അപ്പൊ അവിടെ നിങ്ങൾ ആക്കുണായ രൂപം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നജസായിട്ടുള്ള ഡ്രസ്സിക്കിടല്ലേ അത് പ്രത്യേകമായിട്ട് ഒരു നല്ല ഒരു ടാപ്പർ അടിയിൽ വെച്ചിട്ട് ആ തന്നി തിരിച്ചിട്ട് ചന്ത ഇങ്ങനെ എന്താക്കുക, ഉറുതിട്ട് ആ ഒരു നജിസ് എടുക്കുക. ആ തന്നി അതിൽ ഒഴുകി പോവാ. എന്നിട്ട് നജിസ് എടുത്താൽ പിന്നെ ആയിട്ടിക്കടെ ആ ഒരു ഡ്രസ്സിൽ ഞങ്ങ വാഷിംഗ് മെഷീനിൽ ഇടണ. ഇങ്ങനെ ഓരോ നൈസായിട്ടുള്ള ഡ്രസ്സ് ഏതെല്ലാം ഉണ്ടാ അതെല്ലാം ചന്ത ഉറുതി നജീസ് എടുത്തിട്ട് ആ ഒരു തന്നി അതിലിങ്ങനെ ഒഴുകി പോകണം. കാരണം തന്നിലെല്ലാം മുക്കിയിട്ട് കണ്ടെങ്കിൽ അവിടെ എന്താ അവിടെ എല്ലാ ഡ്രസ്സും നജീസാവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നൈസായിട്ടുള്ള ഡ്രസ്സ് ഏതെല്ലാം ഉണ്ട് അത് സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ട് ഫസ്റ്റ് അതിലെ ഒരു നല്ല അടിയിൽ ചന്ത ഉറുതിട്ട് അതിനെ നൈസ് എടുത്തിട്ടായിട്ടിക്കടെ ബാക്കി വാഷിംഗ് മെഷീനിലുള്ള ഡ്രസ്സ് ഒട്ടിക ഇതിലെ ഇടണ. ഇല്ലാണ്ട് കണ്ടെങ്കിൽ ആ വാഷിംഗ് മെഷീനിൽ നജീസ് അല്ലാത്ത ഡ്രസ്സും ഇക്കിടല്ലേ അത് എല്ലാം നജീസാവിടെ ഉണ്ടായിരിക്കും. പിന്നെ അത് അതിൽ ഗലീജെല്ലാം പോകും, പക്ഷേ അത് ക്ലീൻ ആവല, നജിസ് പോവല. പിന്നെ ആ ഒരു ഡ്രസ്സ് ഞങ്ങൾ ഇട്ടിട്ട് നിസ്കരിക്കലാണ് കണ്ടെങ്കിൽ ആ ഒരു നിസ്കാര സ്വഹി ആവല. ഇത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണായ ഗണിക്കത്തൊരു വിഷയമായിട്ട്. അതേപോലെ ഞങ്ങൾ ഔത്തുലുള്ള ഗണിക്കത്തെ ചെറിയ മക്കങ്ങ ഇന്റെ ഞങ്ങൾ നോക്കിക്കൊണ്ടുള്ള ആ ഞങ്ങളെ ഔത്ര നലാഞ്ചുള്ളത് ഒന്നിരിക്കലോ സിമെന്റ് അല്ലെങ്കിൽ ടൈൽസ്, മാർബിൾ, ഗ്രാനൈറ്റ് ഇങ്ങനെ എന്തെങ്കിലും ഒന്നായിട്ടിക്കോ. അപ്പൊ ഈ ഒരു മൂത്ര വീത്തിയുണ്ട് കണ്ടെങ്കിൽ പല ഉമ്മമാരും ആക്കട എന്തിനാ ചൊന്നേന്ന് കണ്ടെങ്കിൽ ഒരു വണക്ക് തുണിയെടുത്ത് വന്നിട്ട് അല്ലെങ്കിൽ ഒരു ചണ്ടിയായിട്ടുള്ള തുണിയെടുത്ത് വന്നിട്ട് അതെല്ലാം ഒന്ന് ഒപ്പിയെടുത്തിട്ട് ഒന്ന് തോത്തിട്ടെടുക്കുക. ചില ഉമ്മമാർ അതിപ്പോ തെല്ല് ജാഗ്യ മൂത്രമായിട്ട് ഇന്നേന് കണ്ടെങ്കിലും അത് എല്ലാ ജാഗ്യനെ ഉറുതിട്ടും എല്ലാ ജാഗ്യ ആക്കിയിട്ട് അതിനെ അവിടെ പിന്നെ ആ തുണി അവിടെ കൽകി വെക്കിടങ്ങ ഉള്ളാർ. അങ്ങനെ കൽകിയിട്ട് കണ്ടെങ്കിൽ ആ ഒരു ജാഗ്യ നൈസ് പോണ്ടില്ല. ആരെങ്കിലും വന്നിട്ട് അവിടെ ചവിട്ടിയാണ്ട് കണ്ടെങ്കിൽ ആ നജസ് ആയാലെ കാലിലും അവിടെ അവത്ര ചുറ്റിലും അവത്ര ഉൾഗത്തെ എല്ലാ ജാഗ്യലും ആ നജസ് എത്ര ഉണ്ടായിട്ടിരിക്കണം. അതുകൊണ്ട് അവിടെ ശ്രദ്ധിക്കണം. അതേപോലെ ചില പെണ്ണുങ്ങാക്കണ എങ്ങനെ ചെന്നതിന് കണ്ടെങ്കിൽ ഉറുക്ക തോത്തിട്ട് ഒപ്പിട്ടെടുത്താറ് പിന്നെന്താക്കിയാർ ആ ഒരു തുണി കൽകിട്ട് അല്ലെങ്കിൽ വേറെ ഒരു തുണി എടുത്ത് വന്നിട്ട് ഒപ്പാസുർക്ക് അവിടെ തോത്തിയാർ എന്നേന് കണ്ടെങ്കിലും ശുദ്ധിയാവില്ലാണ്ടായിരിക്കണം. അവിടെ ശുദ്ധിയാക്കണായ റൂപം എങ്ങനെയാണെന്ന് ചൊല്ലിന് കണ്ടെങ്കിൽ ചെറിയ മക്കങ്ങ മൂത്ര വീത്തിയാണ് കണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു തുണി എടുത്തത് ഉണക്ക് തുണിയാവും ചണ്ടി തുണിയാവും ഒന്നിട്ട് ആ ഒരു ജാഗിലുള്ള എണിക്കത്ത് അതെല്ലാം ചുറ്റുഭാഗത്ത് ആക്കാണ്ട് ആ ഒരു ജാഗിലുള്ള എണിക്കത്ത് മൂത്രമെല്ലാം ഒന്ന് തോത്തിട്ടെടുക്കുക. എടുത്തുൽ പിന്നെ ആ എടുത്തുൽ പിന്നെ എന്താക്കും ചൊന്നേന് കണ്ടെങ്കിൽ കൊറിയ തന്നി എടുത്ത് വന്നിട്ട് ആ ജാഗിയുടെ മേലിങ്ങനെ ബീത്തലായിട്ടിക്കിട് ആ ജാഗിൽ ബീത്തിയുൾ പിന്നെ അതേ തുണി വേണമെങ്കിൽ കൽകിട്ട് ഒന്ന് ശുദ്ധിയാക്കിയിട്ട് അല്ലെങ്കിൽ വേറൊരു തുണി എടുത്ത് വന്നിട്ട് എന്താക്കുക ആ ഒരു തന്നി ഒപ്പിട്ട് തോത്തിട്ട് എടുത്തേന്ന് കണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ആയിട്ടിക്കിടെ ആ ഒരു മൂത്ര മക്കൾ ചെറിയ മക്കളെ മൂത്രമായത് കണ്ടെങ്കിൽ അല്ലെ വേറെ എന്തെങ്കിലും നൈസായിട്ടുണ്ടെങ്കിൽ ശുദ്ധിയാക്കണായ റൂപാൻ ചൊല്ലത് ഇങ്ങനെയായിട്ട് ഇങ്ങനെ ശുദ്ധിയാക്കിയെന്ന് കണ്ടെങ്കിൽ മാത്രമായിട്ടിക്കിടെ ആ ഒരു ഏരിയ ആ ഒരു ജാഗ്യ ശുദ്ധിയാവിടെ ഉണ്ടായിട്ടിക്കിടെ. ഇല്ലാണ്ട് കണ്ടെങ്കിൽ ആ ഒരു നൈസ് ഇടി ഔത്തിൽ എല്ലാവരും ചവിട്ടിട്ട് എല്ലാ ജാഗ്യവും നജസാവിടെ കണിക്കത്തൊരു അവസ്ഥ ഉണ്ടാകൂ സാധ്യത ഉണ്ട് ഉണ്ടായിട്ട്. അതേപോലെ മെച്ച് സഹോദരിമാർ കേക്കിടെ കണിക്കത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ടിക്കിടെ ഞങ്ങൾ ഈ മെൻസസ് ആയ ടൈമിൽ ഞങ്ങൾ യൂസ് ആക്കി കണിക്കത്തെ ഇട്ട് കണിക്കത്തെ ഡ്രസ്സ് അതിലെ വാഷിംഗ് മെഷീനിൽ ഇത്ര ഡ്രസ്സ് റൊട്ടിക്ക് ഇട്ടിട്ട് കൽഗിടയ്ക്ക് എന്തെങ്കിലും തൊന്തര ഉണ്ട്? അങ്ങനെ കൽഗിടയ്ക്ക് എന്ത് തൊന്തര ഇല്ലാണ്ടായിരിക്കണം. പണ്ടത്തെ പോലെയല്ല. പണ്ട് എന്തെങ്കിലും ഈ മെൻസസ് ആവുന്ന സമയത്തിൽ എന്തെങ്കിലും തുണിയായിട്ടിക്കണ ആ ഒരു ജാഗയെ വെച്ചുകൊണ്ട് ഇന്ന് എൻ്റെ പാഡും അതെല്ലാം യൂസ് ആൻഡ് ത്രൂ ആയിട്ട് യൂസ് ആക്കിയിട്ട് എര കണിക്കത്തെ ഒന്നായിട്ട്. അതുകൊണ്ട് ആ സമയത്തിൽ നജസ് ലീക്കാവുകയോ അല്ലെങ്കിൽ ഡ്രസ്സ് ആവുകയോ സാധ്യത ചുമ്മാ കുരുടിയായിട്ടിക്കടെ. അങ്ങനെ അങ്ങനെ നൈസ് ആയിത്തിന് കണ്ടെങ്കിൽ, ഡ്രസ്സ് ആയിത്തിന് കണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്നർക്ക് ആയിത്തിന് കണ്ടെങ്കിൽ ആ സമയത്തൊന്നും പാടുന്ന ആ ചൊന്ന പോലെ ഫസ്റ്റ് അതിനെന്താക്കുക, ഒന്ന് സെപ്പറേറ്റ് നല്ല അടിയിൽ വെച്ചിട്ട് ചന്ത ഉറുതിട്ട് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ആയിട്ടിക്കടെ അതിലെ വാഷിംഗ് മെഷീനിൽ ഇടണായ അല്ലെങ്കിൽ പിന്നെ അതിലെ ആർത്തിട്ടെങ്കിലായി. അപ്പോൾ ഇങ്ങനെ ആയിട്ടിക്കടെ ശുദ്ധിയാക്കണായ റൂപ്പാഞ്ചൊടി ഇതെല്ലാം ഞങ്ങൾ ശ്രദ്ധിക്കില്ലാണ്ട് കണ്ടെങ്കിൽ ഞങ്ങളെ നിസ്കാരം സ്വഹി ആവില്ലാണ്ട്. അതുകൊണ്ട് ഇത് എത്ര ആൾമാർക്ക് എത്തുപാട്ടി കൊടുക്കുക. പഠിച്ച റബ്ബ് ഞങ്ങൾക്ക് എല്ലാവർക്കും നാഫിയായ ഇൽമ അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ കാര്യം പഠിച്ച റബ്ബ് സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. നിങ്ങൾ എല്ലാ ബേജാറും പഠിച്ച റബ്ബ് തീർത്തു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ സലാമത്തിലാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.